السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. പരിശുദ്ധമായ റബീഉൽ അവ്വൽ മീലാദുന്നബിയോടനുബന്ധിച്ച് വിവിധ നാടുകളിൽ നടക്കുന്ന മീലാദ് ആഘോഷങ്ങളുടെ വീഡിയോയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനമായ റബീഉൽ അവ്വൽ 12-ന് മൗലിദ് സദസ്സുകളും മീലാദ് റാലികളും വൻ സന്നാഹങ്ങളോടുകൂടി വമ്പിച്ച നിലയിൽ നടത്തപ്പെടുന്നുണ്ട് എന്ന് നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പഴയ കാലഘട്ടങ്ങളിൽ നമുക്കിതൊന്നും അറിയാൻ വകയില്ലാത്തത് കൊണ്ട് ഇതൊന്നും നാം അറിഞ്ഞിരുന്നില്ല. എന്നാൽ ഇന്ന് ഇതിൻ്റെ എല്ലാം വീഡിയോകളും അതിൻ്റെ എല്ലാം നമുക്ക് ലഭ്യമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് നബിദിനത്തെ എതിർക്കുന്ന ആളുകൾ, നബിദിനാഘോഷത്തെയും നബിദിന ഘോഷയാത്രകളെയും എല്ലാം എതിർക്കുന്ന ആളുകൾ, അവർ മനസ്സിലാക്കേണ്ടത് അവരിപ്പോഴും കിണറ്റിലെ തവളയാണ്. പുറം ലോകം അവർക്ക് മനസ്സിലായിട്ടില്ല. മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്ന അവിടുത്തെ മുഹിബ്ബീങ്ങളായ ആളുകൾക്ക് പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം കടന്നു വരുമ്പോൾ അവർക്ക് റബീഉ ഖുലൂബാണ്, ഹൃദയത്തിൻ്റെ വസന്തമാണ്. ആ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മീലാദ് ആഘോഷിക്കാതെ പിന്നെ എന്താണ് ഒരു മുഅ്മിനിന് സന്തോഷമുള്ളത്? അതുകൊണ്ട് ബിദ്അത്തിന്റെ അഹ്ലുകാര്, ബിദ്അത്തുകാരായ ആളുകൾ, അവരുടെ മുൻഗാമികൾ തന്നെ മൗലിദ് ആഘോഷിക്കുകയും ഭക്ഷണ വിതരണം ചെയ്യുകയും അതുപോലെ മൗലിദ് ഓതുകയും ചെയ്തിരുന്നു എന്ന് അവരുടെയൊക്കെ ഗ്രന്ഥങ്ങളിലൊക്കെ എഴുതി വെച്ചതും അതിൻ്റെ നോട്ടീസുകളും അതിൻ്റെ പരിപാടികളുടെ ലഘുലേഖകളുമൊക്കെ ഇന്ന് നമുക്ക് ലഭ്യമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മൗലിദാഘോഷം എന്നു മുതലാണ് ഈ വഹാബിസത്തിന് അത് ശിർക്കും കുഫറുമായത് എന്ന് അവർ ഒന്ന് പുനർപരിശോധന നടത്തേണ്ടതുണ്ട്. എന്താണ് മൗലിദ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് അവർ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ മൗലിദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്ത് പ്രകടിപ്പിക്കാനുള്ള വേദിയാണ്. ആ ഹബീബായ നബി തങ്ങളുടെ മഹബ്ബത്ത് ആ ഹബീബായ നബി തങ്ങളുടെ ജന്മദിനത്തിലല്ലാതെ പിന്നെ എന്നാണ് നാം പ്രകടമാക്കുന്നത്? അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുൽ ബിഫളില്ലാഹി ഫബിറഹ്മതിഹി ഫബിദാലിക ഫല്യഫ്റഹു എന്ന് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ ആ ഫള് എന്ന് പറയുന്നത്, റഹ്മത്ത് എന്ന് പറയുന്നത് അല്ലാഹുവിൻ്റെ റസൂലാണ്. അസ്സലാമു അലൈക്കും.